Hi all, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങൾ കാണാമല്ലേ. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടോ, ഇഷ്ടപ്പെട്ടോ, എന്താണ് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ചിട്ടില്ല ആരും. എന്തായാലും ഒന്ന് അറിയിക്കുക. പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോന്നേ, നല്ല രസമുണ്ട് വീഡിയോ കാണാനൊക്കെ. ഞാൻ തന്നെ രസമുണ്ടെന്ന് പറയാം അല്ലേ. എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്, എന്നിട്ട് പറയാം ഇഷ്ടമായോ ഇഷ്ടപ്പെട്ടിട്ടില്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ Kitchen makeover ഓവറിൻ്റെ പാർട്ട് 1 ആണ്. അപ്പോൾ ഇത് പാർട്ട് 2 ആണ്. അപ്പോൾ ആ കലാപരിപാടികൾ നമുക്ക് ഇവിടെ തുടങ്ങാം അല്ലേ. ആദ്യം തന്നെ ഞാൻ ടെമുവിൽ നിന്ന് കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ടായിരുന്നു. അപ്പോൾ അതിൽ 2-3 എണ്ണം ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടുണ്ടായില്ല. അതിലൊന്നാണ് ഈ മീൽ പ്ലാനർ. അപ്പോൾ അതൊന്ന് ഞാൻ ഇപ്പം തന്നെ വെക്കുന്നുണ്ട്. നോമ്പൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും നമുക്കൊരു പ്ലാനിങ് അത്യാവശ്യമാണ്. അപ്പോൾ പിന്നെ അത് വെച്ചു. പിന്നെ ഇതിൽ എനിക്ക് അവർ തന്ന 2 പെന്നിൽ ആ ബ്ലൂ പെന്നുകൊണ്ട് എഴുതിയിട്ടൊന്നും കാണാനില്ല കേട്ടോ. എന്തിനാ ആ ബ്ലൂ പെൻ തന്നാണാവോ. എന്തായാലും അതവിടെ ഫിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ Kitchen കൗണ്ടർ ടോപ്പിൽ അത് ഇന്നലെ അങ്ങനെ നിർത്തി വെച്ച് പോയതല്ലേ, ഒന്നും അറേഞ്ച് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്കാദ്യം ഈ ഓവൻ്റെ മുകളിലൊരു പിന്നെ തുണി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ട്രേ വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മുടെ ഇത് വെക്കുന്നത്, എന്ത് കെറ്റിൽ വെക്കുന്നത്. ഓക്കെ, അപ്പോൾ കെറ്റിൽ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവിടെ ഒരു ടിഷ്യൂ ഹോൾഡറും അതങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓവൻ്റെ മുകളിൽ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുകയായിരുന്നു ഇതിൻ്റെ വയറങ്ങോട്ട് എത്തില്ലേ എന്നുള്ളത്. ആ ഒരു ഒറ്റ പ്ലഗ് പോയിൻറ്റിലാണ് എൻ്റെ ഓവനും മിക്സിയും അതുപോലെ കെറ്റിലും പ്രവർത്തിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഞാൻ ഓയിൽസൊക്കെ വെക്കുന്നതാണ്. ഇതിൽ കോക്കനട്ട് ഓയിലും അതുപോലെ നമ്മുടെ സൺഫ്ലവർ ഓയിലും പിന്നെ ഒലീവ് ഓയിലും എല്ലാം ഇതിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ബോക്സ് വെച്ചു. പിന്നെ ഇത് നമ്മുടെ ഈ സ്റ്റാൻഡിൻ്റെ മേലെ, ഇത് ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ച സ്റ്റാൻഡാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് നമ്മുടെ ഒരു ടീ സ്റ്റേഷൻ സെറ്റ് ചെയ്യാം. ടീ മാത്രമല്ല, അവിടെ കോഫിയും എല്ലാം അവിടെ തന്നെയാണ്. പിന്നെ അതിൻ്റെ അടിയിൽ ഞാൻ എനിക്ക് പെട്ടെന്ന്, അതായത് നമ്മുടെ ഈ കൈവക്കത്തുണ്ടാവുന്ന സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് ആവശ്യമുള്ള ഉപ്പ്, പിന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി, അതുപോലെ നമ്മൾ ഇടിക്കല്ല് അങ്ങനെയൊക്കെ അതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഇത് നമ്മുടെ കോഫിയുടെയും അതുപോലെ ഷുഗറിൻ്റെയും ടീയുടെ ഒക്കെ ബോട്ടിൽസ് വെക്കുന്നുണ്ട്, ക്യാനുകൾ. അപ്പോൾ അത് ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ആ മൂന്നെണ്ണം. പിന്നെ ഇത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ കോഫി മേക്കറാണ്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്ക് കോഫി കുടിക്കണം തോന്നുമ്പോൾ നല്ല അടിപൊളി നമ്മുടെ ഫിൽട്ടർ കോഫി കുടിക്കാൻ വേണ്ടിയിട്ടാണ് അത്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എൻ്റെ ചിയാ സീഡ്സ്, അതുപോലെ തേന്, പിന്നെ ഉപ്പ്, ഇതൊക്കെയാണ് ഞാൻ അവിടെ വെക്കുന്നത്. അങ്ങനെ ഞാൻ ചായയിൽ നോക്കുമ്പോൾ അത് ഫില്ല് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനത് ഫില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്ന റെഡ് ലേബലിൻ്റെ ബ്രാൻഡാണ്. വേറെ പിന്നെ 2-3 ബ്രാൻഡ്സൊക്കെ ഉപയോഗിച്ചിട്ടൊന്നും നമുക്ക് അങ്ങോട്ട് പിടുത്തം വരുന്നില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും വേറെ കുറച്ച് കടുപ്പൊക്കെ ഉള്ള ബ്രാൻഡാണ് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഏതെങ്കിലും വേറെ ബ്രാൻഡ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യണേ. പിന്നെ റെഡ് ലേബൽ കുടിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ കൗണ്ടർ ടോപ്പിൽ വരുന്ന ഒരു സൈഡ്. പിന്നെ ചെറിയ കൗണ്ടർ ടോപ്പ് ആയതുകൊണ്ട് തന്നെ കുറേയൊക്കെ കുത്തി നിറക്കുന്ന പരിപാടി ഞാൻ നിർത്താം എന്ന് വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ല. പിന്നെ ഈ ഒരു വെറുതെ നമുക്കൊരു ഡെക്കോർ പോലൊരു സംഭവം ഞാൻ തൂക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഒരു വർഷങ്ങൾക്ക് മുന്നേ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഭാഗ്യം കൊണ്ട് ഇപ്പോഴും കേട് വന്നിട്ടില്ല. ആദ്യം ഞാൻ പുറത്തൊരു പിന്നെ ഒരു ടീ സ്റ്റേഷൻ തെറ്റുന്നുണ്ട്, എനിക്ക് വൈകുന്നേരങ്ങളൊക്കെ എനിക്ക് ചായ കുടിക്കാൻ വേണ്ടി അന്ന് ഞാൻ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് അവിടുത്തെ പരിപാടിയൊക്കെ നിർത്തി, അതുകൊണ്ട് പിന്നെ അത് അകത്തേക്ക് മാറ്റി. ഇനി നമുക്ക് ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഒരു Cabinet ലൈറ്റാണ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ലൈറ്റ് കുറവുള്ളൂ, പിന്നെ ഒരു വാം ലൈറ്റാണ്. എനിക്ക് ചില സമയത്ത് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വാം ലൈറ്റിൽ നിന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് ഞാൻ ടെമുവിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിക്കുമ്പോൾ ഞാനിത് ഇത്രത്തോളം നന്നാവും എന്ന് വിചാരിച്ചിട്ടൊന്നും മേടിച്ചതല്ല, പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല ഇനിയിപ്പോൾ ലിങ്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. ഞാൻ ആമസോണിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗ്നറ്റിക് ലൈറ്റാണ്. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഊരാനും വെക്കാനും പിന്നെ റീചാർജബിളുമാണ്. അപ്പോൾ USB rechargeable. അപ്പോൾ നമുക്ക് അതിൻ്റെ വയറൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ പിന്നെ പെട്ടെന്ന് തന്നെ വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്കിങ്ങനെ നമ്മൾ സെൻസർ ചെയ്തിട്ടാണ്, അതായത് നമ്മുടെ മൊമെൻറ്റ്സ് ഹ്യൂമൻ സെൻസറിങ് ഉള്ള സംഭവമാണത്. അപ്പോൾ നമ്മളിങ്ങനെ അത് ഓഫായി കിടക്കുമ്പോൾ നമ്മളടുത്ത് പോവുകയാണെങ്കിൽ അത് ഓണാവും, നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓഫാവും. ഒരു മിനിറ്റ് നേരം നിൽക്കുള്ളൂ നമ്മളോട് അടുത്തില്ല എന്നുണ്ടെങ്കിൽ. ഒരു മിനിറ്റും ഇല്ല, ചിലപ്പോൾ 30 സെക്കൻഡ്സ് അത്ര അതിന് മുന്നേ അത് ഓഫാവും ചെയ്യും. അതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ഐറ്റമാണ്, അടിപൊളിയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലൊക്കെ ഇപ്പോൾ തന്നെ ആമസോണിലൊക്കെ കയറി നോക്കി നോക്കും. അങ്ങനെ ആ പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ ഓർഗനൈസേഷനൊക്കെ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഞാനിനി എൻ്റെ ഈ ഒരു എന്താ പറയുക, ആ കലാപരിപാടികൾ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചോറിൻ്റെ പരിപാടി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഇത് പറയാൻ മറന്നു, ഈ ലൈറ്റ് നമുക്ക് ഡിമ്മാക്കാനും ബ്രൈറ്റ് ആക്കാനും ഒക്കെയുള്ള ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒരു പ്രത്യേകതയാണ്. നമുക്ക് കിച്ചണിൽ മാത്രമല്ല, നമ്മുടെ കബോർഡ്സിൽ, നമ്മുടെ റൂമിൽ എവിടെയാണ് നമുക്ക് ലൈറ്റിന് കുറച്ച് ഇഷ്യൂസ് ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇത് വാങ്ങിച്ചു വെക്കാം. ഇതിൻ്റെ തന്നെ മറ്റേ വൈറ്റ് ലൈറ്റും ഉണ്ട്, വാം ലൈറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വാം ലൈറ്റ് ആയതുകൊണ്ടാണ് അത് വാങ്ങിച്ചത്. അങ്ങനെ.
അതാണ് ഞാൻ ചെറുതായിട്ട് എൻ്റെ കിച്ചണൊന്ന് Makeover ചെയ്തെടുത്തത്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ ഓൾറെഡി ഞാനതിൻ്റെ ഫ്രീസർ സൈഡ് ഞാൻ 2 ദിവസം മുന്നേ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചു, ഒക്കെ ക്ലീൻ ചെയ്തു, പിന്നൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മീൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് പുറത്തേക്ക് വെച്ചതാട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ആക്കാനായിട്ട് മുന്നേ എനിക്ക് തോന്നി ഇതാ എൻ്റെ ഈ ഒരു ഷെൽഫുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് അതൊന്നും റെഡിയല്ല. ഈ ബോക്സുകളിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പിന്നെ എന്താ പറയുക ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുറേ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നിയാണ്, എപ്പോഴും വെക്കുന്ന പോലെ വെക്കേണ്ടത് മാറ്റി വെക്കാം. ഞാൻ പറഞ്ഞില്ലേ എനിക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല തിരിച്ചും അങ്ങനെയൊക്കെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ ആ ഒരു ബോക്സ് കൊണ്ട് എങ്ങനെ അറേഞ്ച് ചെയ്യാമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എനിക്കൊരു ബുദ്ധി തോന്നിയത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഈ എന്താ പറയുക നല്ലൊരു സംഭവമാണ് കേട്ടോ. ഗ്രീസൊക്കെ കളയുന്ന എന്തെങ്കിലും ഒട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് ഇത് സ്പ്രേ ചെയ്താൽ അതങ്ങോട്ട് പെട്ടെന്ന് തന്നെ തുടച്ച് കഴിഞ്ഞാൽ പോവും. അതെല്ലാം പിന്നെ സ്ഥലത്തും കിട്ടുന്നത് തന്നെയാണ്. അതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല, ഗ്രീസ് റിമൂവറിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിച്ച് നോക്കിയാൽ കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. എന്നിട്ട് നമുക്ക് ബാക്കി ഒതുക്കലും പിടിക്കലൊക്കെ തുടങ്ങാം. എത്ര ക്ലീൻ ആക്കിയാലും കാര്യം ഇവിടെ പ്രത്യേകിച്ച് ഈ ഓയിൽ നന്നായിട്ട് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കും. അത് പിന്നെ നമ്മൾ അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഓയിലിൻ്റെ ഒക്കെ. ഇത് പിന്നെ എൻ്റെ സ്റ്റൗവിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് വേഗം ഇവിടെ ഇങ്ങനെ ആ ഒരു കറ വരും. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ബോക്സിനൊന്ന് തല തിരിച്ച് വെക്കാൻ വിചാരിച്ചു. സാധാരണ അത് നിവർത്തിയിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ബോക്സും കൂടി ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അത് എടുക്കാനുള്ളൊരു എളുപ്പം ആവും ചെയ്തു, നമുക്കത് വെക്കാൻ ചെയ്യാം. പിന്നെ ഈ ഒരു ബോക്സ് ആണെങ്കിൽ വെക്കാൻ സ്ഥലമില്ല. പിന്നെ അത് മാത്രമല്ല വലിയ ബോട്ടിലുണ്ട്, അത് ഈ ബോക്സിൽ തന്നെ വെക്കാനും പറ്റുള്ളൂ. ഇതിലൊക്കെ നമുക്ക് ആ ഉയരത്തിന് കുറച്ച് ഇതുണ്ടല്ലോ, ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വലിയ ബോട്ടിൽസൊക്കെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് ഇങ്ങനത്തേൽ വെക്കാം, പിന്നെ മറ്റേ രണ്ടെണ്ണം വേറെ അങ്ങനെ വെക്കാമെന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്.
പിന്നെ ഈ ഒരു ബോക്സ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചതൊന്നുമല്ല കേട്ടോ. ഇത് എൻ്റെ കയ്യിലൊരു ടേബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടേബിളിൻ്റെ അതിലുള്ള ഷെൽഫുകളായിരുന്നു. അത് യൂസ് ചെയ്യാതെ അവിടെ ഇരിക്കുന്നതുകൊണ്ടും പിന്നെ എനിക്ക് ഇവിടെ ഇങ്ങനത്തെ ഒരു യൂസ് ഞാനിങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അല്ലെങ്കിൽ ഞാൻ ഇതിലേക്ക് വേണ്ടി വേറെ റാക്കൊക്കെ വാങ്ങിക്കേണ്ടി വന്നത്. പക്ഷേ ഇതായതുകൊണ്ട് എനിക്ക് ഉപകാരമായി. മറ്റേതാണെങ്കിൽ ഒരു ഉപകാരമില്ലാതെ അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനത്തെ ഒരു ബോക്സായിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൽ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് അടുത്ത പണി നോക്കാം.
ഇനി ഞാൻ ഫ്രിഡ്ജൊന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയിലപ്പുറം പോയിട്ടില്ല എന്തായാലും. അതിൻ്റെ ഇടയിൽ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല, ജസ്റ്റൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ നമുക്ക് നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ആവശ്യമുള്ള സാധനം എന്താണെന്നൊക്കെ നോക്കണം, അതൊക്കെ അതിനൊരു ലിസ്റ്റ് ഇടണം. പിന്നെ ആവശ്യമില്ലാത്ത കുറച്ച് സാധനം നോമ്പിന് മുന്നേ തീർക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഇതിലിരിക്കുന്നുണ്ട്, എസ്പെഷ്യലി നമ്മുടെ വെജിറ്റബിൾസൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നോമ്പിൽക്കൊന്നും വെച്ചിട്ടൊന്നും കാര്യമില്ല, ആരും കഴിക്കില്ല. അപ്പോൾ അതിന് മുന്നേ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി നാശമായതും ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ചിലതൊക്കെ ഐറ്റംസൊക്കെ നാശമായി പോവുകയൊക്കെ ചെയ്യുമല്ലോ, സ്വാഭാവികമല്ലേ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതൊക്കെ എടുത്ത് മാറ്റി അതിന് ശേഷം ഡിഷ് റാക്കൊക്കെ ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അതിന് പിന്നെ ഞാൻ ആദ്യം രണ്ട് തട്ടായിട്ട് ചെയ്തു, പിന്നെ അതിന് ശേഷമായിട്ട് രണ്ട് തട്ട് ചെയ്തു. കാരണം എല്ലാം കൂടി എടുത്ത് പുറത്ത് വെക്കാനുള്ള ഒരു സ്പേസ് എൻ്റെ ആ ഒരു കൗണ്ടർ ടോപ്പിന് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് അങ്ങനെ ആയിട്ടാണ് ചെയ്തത് കേട്ടോ. ഇനി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ പുറത്തെടുത്ത പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി എല്ലാം ഒന്ന് കഴുകി പിന്നെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ കുറച്ച് നമ്മുടെ വിനാഗിരിയും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, പ്ലംസും ആപ്പിളും ഓറഞ്ചൊക്കെ. അപ്പോൾ അതും ഇതുപോലെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കുമ്പോഴാണ് കണ്ടില്ലേ ഇതിൽ എത്രത്തോളം ഈ കച്ചറകളുണ്ടെന്ന്. അപ്പോൾ ഇത് ഞാനിങ്ങനെ കഴുകാതെ വെച്ച് കഴിഞ്ഞാൽ മോളൊക്കെ പെട്ടെന്ന് വന്നിട്ട് എടുത്തിട്ട് കഴിക്കും. അപ്പോൾ അവൾക്ക് ഇങ്ങനെയൊന്നും കഴുകാൻ നിൽക്കുന്നില്ല. ഞാനാണെങ്കിൽ ഇതിന് മുന്നേ കുറച്ച് നേരമായിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് അങ്ങനെ കൊടുക്കുക. അപ്പോൾ ഞാൻ അറിയാതിരിക്കുന്ന സമയത്ത് വേഗം എടുത്ത് കഴിക്കും. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരും, നമുക്കിതിങ്ങനെ കഴുകാൻ ഇതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിനെക്കാട്ടി മുന്നേ തന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയത്തുള്ള പണിയും കുറച്ച് കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കുന്നുണ്ട്. പച്ചക്കറിയും അതുപോലെ എല്ലാം ഞാൻ ഇതേപോലെ തന്നെ സുർക്കയിലും ഉപ്പിലൊക്കെ ഇട്ടിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെള്ളം ഇല്ലാണ്ട് തുടച്ചിട്ട് നമ്മൾ വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. വെള്ളത്തോടുകൂടി വെക്കുമ്പോൾ അത് കുറച്ച് നാശാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒക്കെ തുടച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ വെക്കുന്നത്.
അടുത്ത ക്ലീനൊക്കെ കഴിഞ്ഞ് നമുക്ക് പുറത്തേക്ക് എടുത്ത് വെച്ച അകത്തേക്ക് കയറ്റി വെക്കണ്ടേ. അപ്പോൾ ഇതെൻ്റെ മസാല ബോക്സാണ് കേട്ടോ. അതായത് മുളക്, മഞ്ഞൾ, മല്ലി അങ്ങനത്തെ പൊടികളൊക്കെ ഉണ്ട്. അത് ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിക്കാറുള്ളത്. പുറത്ത് വെക്കുമ്പോൾ കുറേ കാലം വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ എനിക്കിപ്പോൾ പ്രത്യേകിച്ച് നോമ്പിന് അങ്ങനെ വാങ്ങിക്കേണ്ട ആവശ്യങ്ങൾ വളരെ കുറവാണ്. കുറച്ച് പച്ചമുളക് വേണ്ട, പച്ചമുളകൊക്കെ ഉണ്ട്. പിന്നെ തക്കാളിയും അതുപോലെ തന്നെ സവോളയാണ് മെയിനായിട്ട് വാങ്ങിക്കാനുള്ളതുള്ളൂ. അപ്പോൾ അത് ഞാൻ ഓൾറെഡി എന്നിട്ട് ലിസ്റ്റ് ഇട്ട് വെച്ച് ഇതൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. പിന്നെന്താ ചെയ്തേ, പിന്നെ അത് ആപ്പിളും ഓറഞ്ചും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഒന്ന് കഴുകിയിട്ട് അതും തുടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലും പ്രത്യേകിച്ച് വേറെ ഒന്നും വാങ്ങിക്കാനില്ല. എന്തെങ്കിലും ജ്യൂസ് അടിക്കാനുള്ള ഐറ്റംസ് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുറച്ച് നോമ്പിന് മുന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. വേറെ ഒന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെയ്തിട്ടില്ല ഇപ്രാവശ്യം. ആ സമയത്ത് അല്ലെങ്കിൽ അന്നോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം കൂടുതൽ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുക, അത്രയൊക്കെയാണ് മെയിനായിട്ട് ചെയ്യണത്. അല്ലാണ്ട് കൂടുതൽ അങ്ങനെ പിന്നെ ഒരു സ്റ്റോർ ചെയ്യുന്ന പരിപാടി ഞാൻ ഇപ്പോൾ കുറച്ചായിട്ടാണ് ഒരു വട്ടം ഇതൊന്നും ചെയ്തിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അതൊന്നും എടുത്ത് വെക്കാൻ നോക്കും കേട്ടോ. കാരണം അതെപ്പോഴും ഇങ്ങനെ മാവാക്കുന്നതിനെ കുറച്ച് പാടല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത്, ഇത്രയും പണി ചെയ്തതല്ലേ, കുറേ ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കാണുമ്പോൾ കുറച്ചുള്ളെങ്കിലും ഞാൻ അത്യാവശ്യം പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജ്യൂസ് കുടിക്കാം. പിന്നെ നമ്മൾ ആപ്പിളൊക്കെ ഒന്ന് കഴുകി വെക്കുന്ന സമയത്ത് അതിൽ ഒരു 3-4 എണ്ണം കേട് വന്നിട്ടുണ്ടായിരുന്നു, ചെറിയൊരു കേടൊക്കെ. അപ്പോൾ അത് അതിൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ലതും കൂടി ചീത്തയാവും. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ജ്യൂസ് അടിക്കുകയാണ്. നമ്മൾ ജ്യൂസിലേക്ക് ഹോർലിക്സ് ചേർത്തിട്ടാണ് അടിക്കുന്നത്. ഹോർലിക്സ്, പാല്, ഐസ് ക്യൂബ്സ് അത്ര തന്നെ. പിന്നെ ആദ്യം കുറച്ച് പഞ്ചസാര ഇല്ലാതെ അടിച്ചു, കാരണം ഒരാൾക്ക് പഞ്ചസാര വേണം, ഒരാൾക്ക് വേണ്ട. അപ്പോൾ പഞ്ചസാര ഇട്ട് അടിച്ചാലാണ് കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസാണ്. പിന്നെ ഞാൻ ഈ ആപ്പിൾ ജ്യൂസ് തന്നെ ഹോർലിക്സ് ഇടാതെ അടിക്കും. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിൽ ഹോർലിക്സ് കുറച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. ഇത് എന്നാലും കുഴപ്പമില്ല, അങ്ങനത്തെ ടേസ്റ്റ്. അങ്ങനെ എന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു കേട്ടോ. അത് 2 തട്ട് കഴിഞ്ഞല്ലോ, ഇനി അടുത്ത 2 തട്ട് കൂടി ക്ലീൻ ആക്കാണ്. അപ്പോൾ ഇതിൽ ഇതാ കുറച്ച് ഉണക്കച്ചെമ്മീനും പിന്നെ ഈ ഇതൊക്കെ ഇരിക്കുന്നുണ്ട്, എന്ത് നമ്മുടെ സ്ക്വാഷൊക്കെ. അപ്പോൾ അതൊരു സാമ്പിളിന് വേണ്ടി കൊടുക്കുന്ന കേട്ടോ, ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ അതും ഒക്കെ ക്ലീൻ ചെയ്തിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൽ മെയിനായിട്ട് കൂടുതൽ അച്ചാറുകൾ, പിന്നെ കറിവേപ്പില, ബട്ടർ, പിന്നെ ഉപ്പിലിട്ട് അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഞാനിത് അറേഞ്ച് ചെയ്യുന്നതിനെക്കാട്ടി മുന്നേ എനിക്കത് എന്തൊക്കെയോ കുറേ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് തോന്നി. ശരിക്കും ഇത് അറേഞ്ച് ചെയ്ത് വെക്കാത്തതുകൊണ്ടാണ് നമുക്ക് സ്പേസ് കാണാതിരുന്നത്.
പിന്നെ സോഡ നമുക്കിവിടെ നന്നാരി സർബത്ത് കുടിക്കാൻ മെയിനാട്ടോ. എപ്പോഴും ചില കുടിക്കാറുണ്ട്. അല്ലെങ്കിൽ ഗ്യാസ് കയറുന്ന സമയത്ത് അല്ലെങ്കിൽ ബിരിയാണിയുള്ള ദിവസം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ളത്. അപ്പോൾ അതവിടെ സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ ഇത് ഈ ചെറിയ ചെറിയ പാത്രങ്ങൾ KFC ഇതൊക്കെ ഇരിക്കുന്നത്, ഇതിലൊക്കെ ഞാൻ നമ്മൾ കട്ട് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ബാക്കി വരുമല്ലോ, ഇപ്പോൾ തക്കാളിയോ അല്ലെങ്കിൽ ഉള്ളിയോ അങ്ങനെ എന്തെങ്കിലും ബാക്കി അതൊക്കെ അതിലങ്ങനെ വെക്കും. പിന്നെ ഇത് നമ്മൾ നേരത്തെ പച്ചക്കറിയൊക്കെ ഒന്ന് കഴുകാൻ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ മാറ്റി ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ഓരോന്നോരോന്ന് പാത്രത്തിലാക്കി. കുറച്ച് ബീൻസും അമരക്കൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഉപ്പേരിക്കാക്കാൻ വെച്ച് അങ്ങനെ മീൻസ് ഒരു പാക്കറ്റാക്കി. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ട്, അതും എന്തെങ്കിലും കറിക്കെടുക്കാം. പിന്നെ കുറച്ച് മത്തങ്ങ. പിന്നെ ഇത് ഞാൻ ഒരു അറബിക് ഡിഷിൻ്റെ ഫരീദ് നോമ്പിനുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും അങ്ങനെ ആക്കി വെച്ചിട്ടു. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴത്തേന് നോമ്പായിട്ടുണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി റെഡിയാക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പിന്നെ ആ സമയത്ത് എടുക്കാനും എളുപ്പമുണ്ടാവും. ഇങ്ങനെ അത് ഉണ്ടാക്കി വെക്കുമ്പോഴതിൻ്റെ സുഖം മനസ്സിലാവണം കേട്ടോ. പെട്ടെന്ന് പോയി വാങ്ങിച്ചാൽ നമ്മൾ കടയിലൊക്കെ പോയിട്ട് സാമ്പാർ കഷ്ണമൊക്കെ എടുക്കുമ്പോൾ എന്തൊരു സുഖമാണല്ലോ, അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നല്ലൊരു സുഖമാണത്. അപ്പോൾ നമ്മുടെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ വെജിറ്റബിൾ ബോക്സ് കാലിയായി കിടക്കണം. അപ്പോൾ എന്നാൽ വെജിറ്റബിൾ ബോക്സ് അവിടെ മേലെ കയറ്റി വെച്ചല്ലോ, അതൊക്കെ എടുത്തിട്ട് താഴേക്ക് തന്നെ ഇറക്കി വെച്ചു. അപ്പോൾ എല്ലാം അറേഞ്ച് ചെയ്തു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ വാങ്ങിക്കാൻ, നോമ്പിനായിട്ട് വാങ്ങിക്കാനുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, എല്ലാം ഏകദേശം ഉണ്ട്. പിന്നെ നമുക്കിനി അത്ര വലിയ ടെൻഷനും കാര്യമൊന്നുമില്ല. കുറച്ച് സബോളയും തക്കാളിയൊക്കെയാണ് കുറവുള്ളത്, അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിച്ച് വെക്കണം. ഇനി എൻ്റെ അടുത്ത പരിപാടി ഞാൻ പിറ്റേ ദിവസമാണ് ചെയ്തത്. അപ്പോൾ അതും കൂടി ഈ ഒരു വീഡിയോയിൽ കൂടെ ആഡ് ചെയ്തിട്ട് ഇതാണ്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാൻ ആദ്യത്തെ എൻ്റെ ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ ശരിക്കും അങ്ങോട്ടൊരു വെൽ പ്ലാൻഡായിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ കുറച്ച് പ്ലാനിങ് ഉണ്ടായിരുന്നു, അത് ഞാൻ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു അവിടെയൊക്കെ ഒന്ന് കുറച്ചും കൂടി അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല ഭംഗിയാവുമല്ലോ എന്ന്. അപ്പോൾ ഞാൻ ആദ്യം ആ ഒരു ഫ്രിഡ്ജ് ക്ലീനിങ്ങോട് കൂടിയിട്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കാമെന്നായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പ്ലാൻ ഒന്നുകൂടി മാറ്റി ഞാനിവിടെ ഒന്നുകൂടി എങ്ങനെ ഭംഗിയാക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ ഈ ഒരു ചെടി പോയി വാങ്ങിച്ചുകൊണ്ടുവന്നു കേട്ടോ. വാങ്ങിച്ചിട്ട് ഞാനതങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തന്നെ കണ്ടിട്ട് എന്തോ പോലെ ഒരു കാടുണ്ടാക്കിയ പോലെ. ഇങ്ങനത്തെ ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ പരമാവധി ഇവിടെ നിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ട് മിനിമൈസ് ചെയ്തിട്ട് ചെയ്യാൻ വിചാരിച്ചത്. അതിങ്ങനെ കുറേ കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷേ അത് ഇത് വെച്ച് നോക്കുമ്പോൾ അതിനെക്കാട്ടും വലിയ കാടായി ഉള്ളതിനെക്കാട്ടും വലുതായി. അപ്പോൾ അതൊക്കെ വീണ്ടും മാറ്റിയിട്ട് അതിൽ നിന്ന് ആ ചെടിയിൽ നിന്ന് ഒരു വള്ളി മാത്രം അവിടെ ഇട്ടു. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് മനസ്സിനൊരു സമാധാനമൊക്കെ ആയി. അപ്പോൾ നിങ്ങളും പറയണം കേട്ടോ, ഞാൻ ചെയ്തത് നല്ലതായിരുന്നില്ലേ, എൻ്റെ ആദ്യം എൻ്റെ പൊട്ടത്തരായിരുന്നു എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതാ നമ്മുടെ ലൈറ്റ്, ഈ ലൈറ്റിനെ കുറിച്ച് കുറേ പേര് ചോദിച്ചു കേട്ടോ, ഇതെവിടുന്നാ എങ്ങനെയാണെന്നൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ. പക്ഷേ എനിക്ക് നന്നായിട്ട് ഉപകാരപ്പെട്ടു, നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തു ലൈറ്റ്. ഇത് ഞാൻ ടെമൂലിലാണ് വാങ്ങിച്ചത്. പിന്നെ ഇന്ത്യയിൽ ഈ സൈറ്റ് ഇതില്ലാന്ന് തോന്നണത് കേട്ടോ. എന്തായാലും മറ്റുള്ള സൈറ്റുകളിലൊക്കെ ഉണ്ടായിരിക്കും, ആമസോണിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ലിങ്ക് ഇതിൽ കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഞാനിതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ സെൻസറിങ് ആണല്ലോ, അപ്പോൾ അത് ജസ്റ്റ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങൾ. ഇതിൽ എന്തെങ്കിലുമൊക്കെ അറേഞ്ച്മെൻറ്റ്സ് കൂടുതൽ ചെയ്യാനുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഇനിയിപ്പോൾ നോമ്പിൻ്റെ വീഡിയോ ആയിട്ടും വരിക. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ. എല്ലാവർക്കും എൻ്റെ വക ഒരു അഡ്വാൻസ് ആയിട്ടല്ല, എന്തായാലും നോമ്പ് തുടങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു Ramadan മുബാറക്.